ഈ സ്വർണ്ണ മത്സ്യങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുമ്പോൾ എല്ലാം ഏകദേശം ഒരേ വലിപ്പമായിരുന്നു. ഇപ്പം നോക്കൂ, ദാ ഈ രണ്ടെണ്ണം തമ്മിൽ നല്ല വലിപ്പ വ്യത്യാസമുണ്ട്. ആ ചെറിയതിൻ്റെ ഏകദേശം ഇരട്ടിയോളം വലിപ്പമുണ്ട് ഏറ്റവും വലുത്. അപ്പോൾ എങ്ങനെ എത്ര വലിയ വ്യത്യാസം വന്നത് എനിക്കറിയില്ല. ഒരേ ഭക്ഷണമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്, ഒരേ സമയത്ത് എല്ലാം കഴിക്കുന്നുമുണ്ട്. പക്ഷേ വളർച്ചയിൽ വളരെ പ്രകടമായ വ്യത്യാസമുണ്ട്. കാരണം ഒരെണ്ണം വളരെ ചെറുതാണ്, ഒരെണ്ണം വളരെ വലുതാണ്, ബാക്കി രണ്ടെണ്ണം അതിൻ്റെ ഇടയിലുള്ള വലിപ്പത്തിലാണ്. പ്രകൃതിയിലെ ഓരോ പ്രത്യേകതകൾ എന്നല്ലാതെ എന്താ പറയുക അല്ലേ. സ്വർണ്ണ മത്സ്യങ്ങളെ വളർത്തുന്ന ഒരു ഹോബിയാണെങ്കിലും ഇങ്ങനെയുള്ള ചില നിരീക്ഷണങ്ങൾ ഒരു ശാസ്ത്ര കൗതുകമായിട്ട് കാണാം.